കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. ഇത് രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിട തകിടം മറിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്, കലാശക്കൊല കൊട്ട് പോരാട്ടത്തിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിൽ അലൈൻസ് എളമക്കരയോട് ഏറ്റുമുട്ടാൻ ഇതിൽ നിന്ന് ഏതേഴ് കായിക താരങ്ങളെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയൊരു പോരാട്ടം. പാലക്കാടിന്റെ പടയാളികളോ മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരോ ആകാശം വേദിക്കും ആരവങ്ങളെ സാക്ഷി നിർത്തി പത്ത് നിലയിൽ കെട്ടിക്കൊട്ടിയ പടുകൂറ്റൻ ഗാലറിയിൽ കടലിരമ്പമായി തന്നെ ആർത്തലയ്ക്കുന്ന ആരവങ്ങൾക്ക് നടുവിലൂടെയുള്ള പെരും പോരാട്ടത്തിൽ പെരുമ പേറുന്ന പെരുമാക്കന്മാർ വിളിച്ചു ചേർത്തൊരു മത്സരവേദിയുടെ മത്സര വൈര്യം കനൽക്കാടുകളാൽ തന്നെ ചവിട്ടി മെതിച്ച് കമ്പവലിയുടെ കളിക്കളത്തിലെ കരുത്തരായ കപ്പിത്താന്മാർ കണങ്കാലുകൾ കൊണ്ട് കളിയഴകിന്റെ കളിയാരവങ്ങൾക്ക് നടുവിൽ കലിയടങ്ങാതെ കൈക്കരുത്തുമായി കലിതുള്ളി കുതിച്ചെത്തുന്ന കില്ലാടി കൂട്ടങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിലേക്ക് കൈക്കരുത്തിന്റെ പടയോട്ടം. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കരുത്തന്മാരായി എട്ട് ദിക്കും പൊട്ടുന്ന ഒരു ആവേശം ഇത്. എടുക്കുമ്പോൾ പത്ത്, തൊടുക്കുമ്പോൾ നൂറ്, പായുമ്പോൾ ആയിരം, പതിക്കുമ്പോൾ പതിനായിരം എന്ന ശൈലിയിൽ തന്നെ എതിർകോട്ടയിലേക്ക് ഏഴേഴ് പതിനാല് പടക്കുറുപ്പന്മാർ, ഇരുപത്തിയെട്ട് കൈകാൽ കരുത്തിന്റെ പോരാട്ടം ഇത്. നാനൂറ്റി അൻപത്തി ഏഴ് കിലോയിൽ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടനായകന്മാരുടെ തേരോട്ടങ്ങൾ കൊണ്ട് തിരയിളക്കം സമ്മാനിക്കുന്ന ഒരു പടക്കളത്തിലേക്ക് പനങ്ങാടിന്റെ മണ്ണിനെ തീപിടിപ്പിക്കുന്ന ഒരു പോരാട്ടം. ആവേശങ്ങൾ കൊണ്ട് തീരമണയുന്ന പടയോട്ടത്തിൽ കാറൽ മണ്ണയുടെ കാലാൾ പടയണികളോ മാരിയാടിന്റെ മാനസപുത്രന്മാരോ ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പരപ്പിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ നടന്ന് കയറി പോകാൻ കരുത്തന്മാരായ പതിനാല് പടയാളി കൂട്ടങ്ങളുടെ പോരാട്ടം. കൈയടിച്ച് കളിക്കളത്തെ കൈക്കരുത്തും കാൽക്കരുത്തും മെയ്ക്കരുത്തും കൊണ്ട് ഇന്നിന്റെ പടക്കളത്തെ തേച്ച് മിനുക്കി കടന്നു പോകുന്ന കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടുന്ന കളിക്കൂട്ടുകാർ കോർത്തും കയർത്തും കുതിച്ചു ചാട്ടം നടത്തിയ പ്രതിരോധത്തിന്റെ ഉരുക്ക് മതിലുകളുടെ വിടവിലൂടെ ഇടിമിന്നൽ വേഗതയിൽ എതിരാളികളെ വകഞ്ഞു മാറ്റി കാലിൽ കരുത്തെടുത്ത മാന്ത്രിക പടച്ചുവടുകളുമായി അവസാന പത്തടിയുടെ തീരത്തേക്ക് ഇത് റാഷിദിന്റെ പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച് മറുപുറത്ത് റോഷനും സന്തോഷും അർഷാദും കൂട്ടരും ആവേശം കൊണ്ട് കഥ പറയുന്ന തീരത്തേക്ക് ആടി ഉലയാൻ ഇത് പടക്കപ്പലുകളായി തന്നെ ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയവർ. പനങ്ങാടിന്റെ പടക്കളത്തിൽ ഇതിഹാസം രചിക്കാൻ കടന്നെത്തിയ രണ്ട് വീരചക്രവർത്തിമാരുടെ പോരാട്ടം. കൈയടിച്ച് കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുത്ത് കടന്നു പോകാൻ വീണ്ടും പതിനാല് പടക്കുറുപ്പന്മാർ കെട്ടുപൊട്ടിയൊരു പട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കളിയഴകിന്റെ തീരത്തെ കളിക്കൂട്ടുകാരുടെ പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കൊമ്പുകുലുക്കി പാഞ്ഞെടുക്കുന്ന പതിനാല് കൊലകൊമ്പന്മാർ തമ്മിലുള്ള പടക്കളം തേച്ച് മിനുക്കി എടുക്കുന്നവർ എതിരാളികളുടെ കഴിവും കഴിവ് കേടുമത് കൃത്യതയിൽ അളന്നു തൂക്കി എടുക്കുന്നവരുടെ പോരാട്ടം. ആർത്തലയ്ക്കുന്ന ഗ്യാലറികളെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ അടക്കളത്തിൽ ആടി തിമിർത്ത പന്തയ ഭൂമിയിൽ പടയോട്ടം നടത്തി പടച്ചട്ടയണിഞ്ഞ് പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പടക്കളം. കൈയടിച്ച് മണ്ണിൽ കുരുത്തതിനോടും മനസ്സിൽ കുരുത്തതിനോടും പേടിയില്ലാതെ പോരാടി നേടിയെടുക്കാൻ ഇത് പതിനാല് പടയാളികൾ തീതുപ്പുന്ന ഒരു പോരാട്ടമായി തന്നെ കളമടക്കി വാഴുന്നവർ. കയ്യിലുള്ള മൊബൈലെടുത്ത് കുത്തി വിളിക്കാൻ നിങ്ങൾക്ക് നൂറ്റി ഒന്ന് എന്ന നമ്പറിലേക്ക്. കാരണം ഇത് പനങ്ങാടിന് തീ പിടിക്കാൻ പോകുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ച്.